മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയാണ് മലപ്പുറം. ഏത് LDF തരംഗത്തിലും ആ പൊന്നാപുരം കോട്ട ഉലയാറില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 16-ൽ 13 സീറ്റാണ് ലീഗിൻ്റെ പിൻബലത്തിൽ UDF നേടിയത്. LDF നേടിയത് വെറും 3 സീറ്റ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. സീറ്റുകളിൽ ചിലതൊക്കെ UDFന് നഷ്ടമാകും എന്നാണ് പൊളിറ്റിക്സ് കേരള സർവേയിൽ തെളിയുന്ന സൂചന. നമുക്ക് തുടങ്ങാം മലപ്പുറം സീറ്റിൻ്റെ പ്രത്യേകതകൾ. കൊണ്ടോട്ടി UDFൻ്റെ സീറ്റാണ്, അത് UDF നിലനിർത്തും. ഏറനാട് UDFൻ്റെ സീറ്റാണ്, അത് UDF നിലനിർത്തും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF പിടിച്ചെടുത്ത സീറ്റാണ് നിലമ്പൂർ. നിലവിലെ സാഹചര്യം വെച്ച് അത് UDF നിലനിർത്തും. ഇനി വണ്ടൂർ UDFൻ്റെ ഉരുക്കുകോട്ട തന്നെയാണ് വണ്ടൂർ. അവിടെ ഒരു അട്ടിമറിയും സംഭവിക്കില്ല. UDF ആ സീറ്റ് നിലനിർത്തും. മഞ്ചേരിയിലും അട്ടിമറിക്ക് സാധ്യതയില്ല. UDF തന്നെ അത് നിലനിർത്തും. ഇനി പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയിൽ BJP വോട്ടുകൾ നിർണായകമാണ്. മാത്രമല്ല UDF ആണ് അവിടെ വിജയിച്ചതെങ്കിലും LDFന് അനുകൂലമായ ഒരു തരംഗം അവിടെ നിലനിൽക്കുന്നുണ്ട്. കടുത്ത മത്സരം തന്നെ പെരിന്തൽമണ്ണയിൽ നടക്കും. UDF വിജയിക്കുന്നെങ്കിൽ തന്നെ വളരെ ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കും. LDF വിജയിച്ചാലും ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കും. LDFനാണ് അവിടെ വിജയസാധ്യത ഇക്കുറി കൂടുതൽ. BJP വോട്ടുകൾ നിർണായകമാണ്. അത് LDFലേക്ക് മറിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി മങ്കട UDFൻ്റെ കോട്ട, UDF തന്നെ നിലനിർത്തും. മലപ്പുറം UDFൻ്റെ ഉരുക്കുകോട്ട, UDF തന്നെ നിലനിർത്തും. വള്ളിക്കുന്ന് UDFൻ്റെ കോട്ട തന്നെയാണ്, UDF നിലനിർത്തും. തിരൂരങ്ങാടി UDFൻ്റെ കോട്ടയാണ്, UDF നിലനിർത്തും. താനൂർ LDFൻ്റെ കോട്ട, LDFൻ്റെ മണ്ഡലമാണ്. LDF താനൂരിൽ തങ്ങളുടെ മണ്ഡലം നിലനിർത്തുക തന്നെ ചെയ്യും. തിരൂർ UDFൻ്റെ മണ്ഡലമാണ്, UDF നിലനിർത്തും. കോട്ടയ്ക്കൽ അതും UDFൻ്റെ മണ്ഡലമാണ്, UDF തന്നെ അത് നിലനിർത്തും. തവന്നൂർ കഴിഞ്ഞ തവണ LDF ജയിച്ച മണ്ഡലം, അവിടെ കടുത്ത ഫൈറ്റ് തന്നെ ഇത്തവണയും നടക്കും. പക്ഷേ ആ കടുത്ത ഫൈറ്റിലും LDF ജയിച്ചു കയറും. ഇനി പൊന്നാനിയാണ്. പൊന്നാനിയിൽ LDFന് ഒരുപാട് സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ UDFന് അപ്രാപ്യമായ ഒരു മണ്ഡലമാണ്. പൊന്നാനിയിൽ UDFന് ഒന്നും ചെയ്യാൻ പറ്റില്ല, LDF വിജയിക്കും. ചുരുക്കി പറഞ്ഞാൽ 16 സീറ്റുകളിൽ 12 സീറ്റിൽ UDFും 4 സീറ്റിൽ LDFും വിജയിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ സർവേയിൽ തെളിയുന്നത്. കഴിഞ്ഞ തവണത്തെ 3 സീറ്റിനേക്കാൾ ഒരു സീറ്റ് അധികം നേടും LDF. അല്ലാതെ വലിയൊരു കുതിപ്പൊന്നും LDF മലപ്പുറത്ത് ഇക്കുറിയും നടത്തില്ല. അതിനുള്ള കെൽപ്പും അവർക്കില്ല. മലപ്പുറത്ത് LDFന് ശ്രദ്ധേയമായ നേതാക്കളില്ല എന്നുള്ളതും അവരുടെ വീഴ്ചയുടെ കാര്യകാരണമാണ്. ഒരു ജനസമ്മതിയുള്ള ഒരു നേതാവ് അല്ലെങ്കിൽ ജില്ലയാകെ ഇളക്കി മറിക്കുന്ന ഒരു നേതാവ് മലപ്പുറത്ത് CPMന് ഇല്ല. അതേസമയം മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ മലപ്പുറം കോട്ട ഭദ്രവുമാണ്. മലപ്പുറത്ത് ഇക്കുറിയും അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല എന്നാണ് പൊളിറ്റിക്സ് കേരള സർവേയിൽ തെളിയുന്നത്. എന്നാലും LDFന് നേരിയ ഒരു പുരോഗതി, നേരിയ ഒരു രീതിയിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മലപ്പുറം സർവേ നൽകുന്നത്. തിരഞ്ഞെടുപ്പ് കാറ്റ് ഏത് ദിശയിൽ വീശിയാലും മലപ്പുറം മുസ്ലിം ലീഗിനോടൊപ്പം തന്നെ നിൽക്കും. മലപ്പുറം പച്ച തൊട്ട് തന്നെ നിൽക്കും, അത് ഉറപ്പാണ്. കാലാകാലങ്ങളായി മുസ്ലിം ലീഗിന് കരുത്ത് നൽകുന്ന ജില്ലയാണ് മലപ്പുറം. മുസ്ലിം ലീഗിനെ കോൺഗ്രസിൽ കരുത്തുറ്റ സാന്നിധ്യമാക്കി മാറ്റുന്ന ജില്ലയാണ് മലപ്പുറം. അവിടെ ഇത്തവണയും വലിയ അട്ടിമറികളൊന്നും സംഭവിച്ചില്ലെങ്കിലും ഒരു സീറ്റിൽ അട്ടിമറി സംഭവിക്കും. അത് ശ്രദ്ധേയമാണ്. ആ സീറ്റ് പെരിന്തൽമണ്ണയാണ്. അവിടെ BJP വോട്ടുകൾ വളരെ നിർണായകമാണ്. BJP വോട്ടുകൾ LDFിലേക്ക് പോയി കഴിഞ്ഞാൽ UDFന് അവിടെ ഇത്തവണ നഷ്ടമാകും.